നമസ്കാരം. Iran ഇൽ സംഘർഷം മുറുകി വരുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പലതവണ പ്രക്ഷോഭകരോട് പറഞ്ഞത് അവിടെ ഞങ്ങൾ ഇടപെടും എന്നാണ്. പക്ഷേ എന്നാൽ എപ്പോഴാണെന്നോ എങ്ങനെയായിരിക്കുമെന്നുള്ള കാര്യം ട്രംപ് ഇനി വ്യക്തമാക്കിയിട്ടില്ല. ഇനി America Iran ഇടപെട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം, Iran ഇലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയെ അവർ എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. വെനിസ്വേലയിൽ സൈനിക നീക്കം നടത്തിയതിൻ്റെ പിന്നാലെ അവിടുത്തെ പ്രസിഡൻ്റായിരുന്ന മഡുറോയെ ബന്ധനസ്ഥനാക്കി വാഷിങ്ടണിലേക്ക് കൊണ്ടുവന്നു ഇനി വിചാരണ നടത്താൻ പോവുകയാണ്. അതുപോലെ അയത്തുള്ള അലി ഖമേനിയെ അമേരിക്കൻ സൈന്യം വധിക്കുമോ അതോ ജീവനോടെ പിടിച്ചുകൊണ്ടുവരുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. Iran ഇൽ നടന്ന ക്രൂരമായ നരനായാട്ടിൻ്റെ പേരിൽ ഖമേനിയെ America യിൽ കൊണ്ടുപോയി വിചാരണ നടത്താൻ കഴിയുമോ എന്നും പലരും ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ പ്രായോഗികമായ തലങ്ങളെക്കുറിച്ചൊന്നും തന്നെ America ഇനിയും ഒരു കാര്യം വ്യക്തമാക്കിയിട്ടില്ല. ട്രംപ് നിരന്തരം പറയുന്നുണ്ട്, കഴിഞ്ഞ ചൊവ്വാഴ്ചയും ട്രംപ് പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങൾ ഇടപെടുക തന്നെ ചെയ്യും, എത്രയും വേഗം ഇടപെടലുണ്ടാകും എന്നൊക്കെ. കഴിഞ്ഞ വർഷം ജൂണിൽ America Iran ഇൽ ആക്രമണം നടത്തിയിരുന്നു. 12 ദിവസമാണന്ന് ആക്രമണം നീണ്ടുനിന്നത്. Iran ഇലെ പ്രധാനപ്പെട്ട പല ആണവ നിലയങ്ങൾക്ക് നേരെ, ഫോർദോ ഉൾപ്പെടെയുള്ള ആണവ നിലയങ്ങൾക്ക് നേരെ അന്ന് ശക്തമായ തോതിലുള്ള ആക്രമണം America നടത്തിയിരുന്നു. അതുപോലെ ഇക്കുറി അവർ Iran എ ആക്രമിക്കാൻ എത്തുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ശരിക്കും അറബ് ലോകത്ത് വല്ലാതെ ആശങ്ക പരത്തുന്നുണ്ട്. കാരണം UAE ഉൾപ്പെടെയുള്ള 8 രാജ്യങ്ങളോട് Iran ഇപ്പോൾ തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നത് നിങ്ങൾ America യോട് ഞങ്ങളെ ആക്രമിക്കരുത് എന്ന് പറയണമെന്നാണ്. അങ്ങനെ അല്ല അവർ ആക്രമിക്കാനാണ് വരുന്നത് എങ്കിൽ ഈ ഗൾഫ് രാജ്യങ്ങളിലുള്ള America യുടെ സൈനിക താവളങ്ങളെല്ലാം തന്നെ ഞങ്ങൾ ആക്രമിച്ച് തകർക്കുമെന്നാണ്. ഇത് ഈ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗൾഫിലെ വലിയ തോതിലുള്ള ഒരു ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവർ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് Iran ആക്രമിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. ഖമേനിയെ എങ്ങനെയും പിടികൂടുക എന്നുള്ളത് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ America യുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത് എങ്ങനെ, ജീവനോടെയോ അല്ലാതെയോ എന്നുള്ളതാണ്. ഖമേനി ഇപ്പോൾ കുടുംബാംഗങ്ങളോ സുരക്ഷിതനായ ഏതോ ബങ്കറിനുള്ളിൽ കഴിയുന്നു എന്നാണ് പറയപ്പെടുന്നത്. America യും Israel ഉം എന്ന് വിചാരിച്ചാൽ അത് കണ്ടുപിടിക്കാനൊന്നും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എവിടെയാണ് ഇരിക്കുന്നത് കൃത്യമായി കണ്ടുപിടിക്കാനുള്ള സംവിധാനം ഈ രണ്ട് രാജ്യങ്ങൾക്കുമുണ്ട്. അങ്ങനെ ഈ ബങ്കറിലെത്തി ഖമേനിയെ വധിക്കുകയോ അല്ലെങ്കിൽ പിടിച്ചുകൊണ്ട് പോവുകയോ ചെയ്താൽ അത് വലിയ തോതിലുള്ള പ്രത്യാഘാതമുണ്ടാക്കും എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. ചില നയതന്ത്രവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് മഡൂറോയെ പോലെ അല്ല ഖമേനി എന്നാണ്. മഡൂറോ രാജ്യത്തെ പ്രസിഡന്റ് മാത്രമായിരുന്നു, ഖമേനി അങ്ങനെയല്ല. ഖമേനി രാഷ്ട്രീയ നേതാവ് മാത്രമല്ല മത നേതാവ് കൂടിയാണ് എന്നുള്ള കാര്യം അവർ ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തിയെ വധിക്കുകയോ തട്ടിക്കൊണ്ടുപോയി വിചാരണ നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും അവയെല്ലാം America ഒറ്റയ്ക്ക് നേരിടേണ്ടി വരും എന്നുമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഖമേനി എപ്പോഴും ഒരു ശാപമായിട്ടാണ് വിശേഷിപ്പിക്കാറുള്ളത്. Iran തീവ്രവാദ സംഘടനകളായ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഹൂതി വിമതർക്കും അതുപോലെ സിറിയയിലെ വിമതർക്കും എല്ലാം തന്നെ സഹായം നൽകുന്നതൊക്കെ ഖമേനിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നും ആഗോളതലത്തിൽ തന്നെ ലോകത്തിന് സമാധാനം ഇല്ലാക്കുന്ന കാര്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നയാളാണ് ഈ ഖമേനി എന്നുമാണ് ട്രംപ് പലതവണ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. പ്രധാനമായും ആണവ പദ്ധതികളുടെ പേരിലാണ് Iran ന് മേൽ America നേരത്തെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഈ ആണവ പദ്ധതികളെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഖമേനി നിർബന്ധം പിടിക്കുന്നത്. എന്നാൽ Iran ഇലെ പ്രസിഡന്റ് പെഷസ്കിയാൻ ഉൾപ്പെടെയുള്ള കുറച്ചുകൂടെ പുരോഗമന ചിന്താഗതിക്കാരായ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ കുറച്ചുകൂടെ അനുഭവം പുലർത്തുന്ന നേതാക്കൾക്ക് ഈ ഒരു അഭിപ്രായത്തോട് വിയോജിപ്പാണുള്ളത്. പക്ഷേ അവർക്ക് പരസ്യം അത് പ്രകടിപ്പിക്കാൻ കഴിയുകയില്ല. കാരണം അവിടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഖമേനിയും ചുറ്റുമുള്ള മത നേതാക്കളുമാണ് എന്നുള്ളതാണ്. ഏതായാലും അയത്തുള്ള അലി ഖമേനിയെ America എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ആകാംക്ഷയോടെ അതിലേറെ ഉത്കണ്ഠയോടെ കാത്തിരിക്കുന്നത് തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗൾഫ് രാജ്യങ്ങൾ തന്നെയാണ്. ഒപ്പം America യെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായ ഖമേനിയെ നേരിടുക, കൈകാര്യം ചെയ്യുക, അയാളെ വധിക്കുകയോ അല്ലെങ്കിൽ പിടിച്ചുകൊണ്ട് വരികയൊക്കെ ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു അഭിമാന പ്രശ്നം കൂടിയായി മാറിയിരിക്കുകയാണ്. പക്ഷേ Iran ന്റെ കൈവശം ആണവായുധങ്ങളുണ്ട് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. America Iran ആക്രമിക്കാൻ എത്തിയാൽ അവർ കൈവശമുള്ള ആണവായുധങ്ങൾ പ്രയോഗിക്കുമോ? അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലുള്ള America യുടെ സൈനിക താവളങ്ങളൊക്കെ തന്നെ മിസൈൽ വെച്ച് തകർക്കാൻ Iran തുനിയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും പ്രക്ഷോഭം ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. ആയിരങ്ങളാണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഉത്തരവാദിയായ വ്യക്തി ഖമേനി തന്നെയാണ് എന്നാണ് ട്രംപ് തറപ്പിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഖമേനിയെ പിടികൂടുക എന്നുള്ളത് America യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. പക്ഷേ എങ്ങനെ എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം.